ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊരു വ്ളോഗായി എടുക്കാമെന്ന് വിചാരിച്ചെടുക്കുന്ന വീഡിയോ ആണിത്. നന്ദൂസിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞാനും എൻ്റെ ഫ്രണ്ട് ആർത്തിയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും തന്നെയാണ് മിക്കവാറും ഈ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. ട്രിവാൻഡ്രത്ത് കോട്ടയം സ്കൂളിനടുത്തുള്ള ത്രെഡ് പോയിന്റിൽ നിന്നാണ് ഞാൻ സാധാരണയായി സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഇന്ന് പോകുന്നത് ആതിരയുടെ കല്യാണമായി. അപ്പോൾ അവളുടെ ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഡ്സൊക്കെ വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് മെഷീൻ എംബ്രോയ്ഡറിയുടെ കുറച്ച് നൂലും കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. കാരണം ഇവിടെയാണ് സാധാരണയായിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത്. ഈ ഷോപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോറും അതുപോലെ സെക്കൻഡ് ഫ്ലോറുമാണ് സ്റ്റിച്ചിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഉള്ളത്. കാരണം ഇഷ്ടംപോലെ ബീഡ്സും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് മാത്രമല്ല അങ്ങോട്ടുമുണ്ട്. ഞങ്ങൾ ബീഡ്സൊക്കെ എടുക്കുന്നതിനിടയിൽ ബാക്കി വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി. അപ്പം നമുക്ക് രണ്ടുപേർക്കും വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലൊക്കെ ഇട്ട് ഇറങ്ങി അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്ത് സഹായിച്ചു തരുന്നത് ആതിരയാണ് കേട്ടോ. അവളതുകൊണ്ട് എൻ്റെ അടുത്ത് പതുക്കെ പോകാൻ പറയുന്നുണ്ട്. എനിക്ക് ഇന്നത്തെ വീഡിയോസിൻ്റെ കൂടുതൽ ഭാഗവും വീഡിയോ എടുത്തു തന്നത് അവൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം പാക്ക് ചെയ്തൊക്കെ ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്തിരി താമസിച്ചായിരുന്നു. പന്ത്രണ്ടര ഒരു മണി അടുപ്പിച്ചായി. അപ്പോൾ സാധാരണ നമ്മൾ ഈ രാമചന്ദ്രനിലൊക്കെ കയറും പോലെയാണ്, തുണിക്കടകളിൽ കയറും പോലെയാണ് നമ്മൾ രണ്ടുപേരും കൂടി ഈ ബീഡ്സിൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഓരോന്നും നോക്കി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ സമയം പോകുന്നത് അറിയില്ല. പിന്നെ അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്തായാലും എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി രണ്ടുപേർക്കും ഷാർജ ഓർഡർ ചെയ്ത് അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ കുടിച്ചു. അതുപോലെ തന്നെ വരുന്ന വഴിക്ക് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് അവളുടെ ആതിരയുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവൾ അവളുടെ കല്യാണത്തിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം കാണിച്ച് തന്നു. അതിന് ശേഷം അവളുടെ വീട്ടിലെ ലൗലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവളെനിക്ക് പറിച്ച് തരികയാണ്. കൂടുതലും പച്ചയാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് മുളയ്ക്കൊക്കെ നന്നായിട്ട് പഴുത്തതുണ്ടായിരുന്നു. ശേഷം ഞാൻ ദാ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇതുവരെ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത് ആതിരയാണ്. അങ്ങനെ ദാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് പോകുന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് കാശി നല്ല ഉറക്കമായിരുന്നു. നന്ദു കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാരുവും ചാരു വന്നിട്ട് ഉടനെ തന്നെ ഓടിക്കളഞ്ഞു. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കാണ് ചേട്ടൻ ഒരു കവറ് മൾബറി കൊണ്ടുവന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്? അപ്പോൾ ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. നല്ല പഴുത്ത നല്ല കറുത്ത കളറിലിരിക്കുന്നതാണ് നന്നായിട്ട് പഴുത്തത്. അപ്പം അതുപോലത്തെ കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൈ അത്രയും വേറെ നമ്മുടെ മാതളമൊക്കെ പൊളിക്കുമ്പോൾ നമ്മളെ കൈ ആവുമല്ലോ, അതുപോലെ കളറാവുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് അങ്ങനെ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.